നീന്തലിൽ വിസ്മയം തീർത്ത് കൊല്ലം മൈനാഗപ്പള്ളി കടപ്പ സ്വദേശിയായ 5 വയസ്സുകാരി മെഹ്നാസ് അലി ഷെയ്ഖ്. കല്ലടയാറ്റിലെ 400 മീറ്റർ ദൂരമാണ് ഈ 5 വയസ്സുകാരി പുഷ്പം പോലെ നീന്തിക്കയറിയത്.
പടിഞ്ഞാറേക്കല്ലട VKS ജംഗ്ഷനിലെ കടത്തുകടവിൽ നിന്നും മൺട്രോത്തുരുത്തിലെ ആറാട്ടുകടവിലേക്കാണ് 5 വയസ്സുകാരി മെഹ്നാസ് അലി ഷെയ്ഖ് നീന്തിക്കയറിയത്. മാതാപിതാക്കൾക്കൊപ്പം പുറത്തുപോകുമ്പോൾ കണ്ണിലുടക്കിയ നീന്തൽ പരിശീലനത്തിന്റെ പരസ്യ ബോർഡാണ് ഈ കൊച്ചുമിടുക്കിക്ക് നീന്തൽ പരിശീലിക്കാനുള്ള പ്രചോദനമായത്. മകളുടെ നിർബന്ധത്തിന് വഴങ്ങി രക്ഷിതാക്കൾ നീന്തൽ പരിശീലിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
സന്തോഷ് അടൂർ സാറാണ് ക്ലാസ് നടത്തിയത്. ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം നമ്മളെ സാറിനാണ്. മോള് സാറിൻ്റെ പരിശീലനത്തിൻ്റെ ബോർഡ് കണ്ടായിരുന്നു. ബോർഡ് കണ്ടപ്പോൾ മോളാണ് പറഞ്ഞത്, അമ്മ അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് നീന്തൽ പഠിക്കാൻ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു ഓക്കെ, മോക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിടാൻ കൊണ്ടുപോയായിരുന്നു. 2 ദിവസം ഭയങ്കര, ആദ്യത്തെ 2 ദിവസം നല്ല ഇതായിരുന്നു, സന്തോഷമായിരുന്നു. പിന്നെ 2-3 ദിവസം കരച്ചിലും ബഹളമായിരുന്നു. പിന്നെ സന്തോഷ് സാറ് റെഡിയാക്കി എടുത്തു മോളെ.
ഭരണിക്കാവിലെ നീന്തൽ പരിശീലന കേന്ദ്രത്തിലാണ് ഈ 5 വയസ്സുകാരി ആദ്യം നീന്തൽ അഭ്യസിച്ചത്. പരിശീലകനെപ്പോലും അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ കേണൽ മൺറോ അക്വാട്ടിക് ക്ലബിന്റെ പരിശീലകനായ സന്തോഷ് അടൂരാൻ കല്ലടയാറ്റിൽ പരിശീലനത്തിനിറക്കുകയായിരുന്നു. തുടർച്ചയായി 14 ദിവസം 1 മണിക്കൂർ സമയം പരിശീലനം നടത്തിയാണ് 5 വയസ്സുകാരി 400 മീറ്റർ നീന്തി വിസ്മയം തീർത്തത്. Kerala Vision News, Kollam.